നമ്മളിപ്പോൾ ഉള്ളത് പൊരുന്നുമ്മൽ മുറ പോത്ത് ഫാമിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഹരിയാനയിൽ നിന്നുള്ള പുതിയ ലോഡ് എത്തിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശേഷങ്ങൾ അറിയാനും വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയത്. നമ്മുടെ കൂടെ ഉള്ളത് അക്ബർ ഭായി ആണ്.
കുട്ടികളെ കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ ഏകദേശം ഒരു വയസ്സായ കുട്ടിയാണ്. 300-350 കിലോ വരെ തൂക്കമുണ്ട് കുട്ടി.
തൂക്കിയിട്ടല്ല നമ്മളിവിടുന്ന് കൊടുക്കണേ?
അതെ അതെ, തൂക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ കുട്ടിയൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ പക്ക കൊമ്പൊക്കെ കണ്ടോ, പക്ക മുറയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റും, ഇപ്പം എൻ്റെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ എൻ്റെ അത്ര പൊക്കമുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല ഇടനീളം.
ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓരോ പാർട്ടിക്കാർക്ക് അനുസരിച്ചുള്ള സൈസുള്ളതൊക്കെ കിട്ടുമോ?
അത് എല്ലാ സൈസിലും കിട്ടും.
എങ്ങനെയാണിത്?
നമ്മൾ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 100 കിലോ മുതൽ 350 കിലോ വരെയുള്ള കുട്ടികളെയാണ് നമ്മളൊക്കെ സ്റ്റോക്ക് ഉണ്ടാവുക.
ആ,
അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ 4 മാസം മുതൽ ഒരു 1.5 വയസ്സ് വരെയുള്ള കുട്ടികളെ നമ്മളെന്ത് ചെയ്യും, കൊണ്ടാറുണ്ട്. ഒക്കെ നല്ല അടിപൊളി കുട്ടികളാണ് ഇപ്രാവശ്യം വന്നത്. അല്ല, ഈ ലോഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഹരിയാനയിൽ പോയി ഏകദേശം ഒരു 10-12 ദിവസം സ്റ്റേ ചെയ്ത് ക്വാളിറ്റി ചെക്ക് ചെയ്ത് അത്രയും നാക്കിലെടുത്ത കുട്ടികളാണ്. പൊരുന്നമൽ മുറ ഫാമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കുട്ടികളും വരുന്നതിന് ഓരോ ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റിയുള്ള കുട്ടികളെ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മളിങ്ങോട്ട് വാങ്ങി വെക്കലുള്ളൂ. അതിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എല്ലാം നല്ല അടിപൊളി കുട്ടികൾ. ഇതൊക്കെ ഇപ്പോൾ വലിയ കുട്ടികളെ സെക്ഷനാണ്. ചെറിയ കുട്ടികളൊക്കെ ഇവിടെ. ഇതൊക്കെ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം വരെ നിർത്തിയിട്ട് കൊടുക്കാൻ പറ്റിയ കുട്ടികളാണ്. അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ 3 മാസം കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റിയതുണ്ട്. ഏത് ബഡ്ജറ്റിനും ആൾക്കാർക്ക് അനുയോജ്യമായിട്ടുള്ള കുട്ടികളാണ് നമ്മൾ നിലവിലിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. മാസത്തിൽ 2 ലോഡാണ് നമ്മൾ അടിക്കുക. ആ ഒരു ലോഡിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം 50-55 കുട്ടികൾ ഉണ്ടാവും ഒരു ലോഡിൽ. അങ്ങനെ മാസത്തിൽ എന്ത് ചെയ്യും, കണ്ടിന്യൂസ് ആയിട്ട് 2 ലോഡ് അടിക്കും. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചറപറ കുട്ടികളെ കൊണ്ടുവരലില്ല. കാരണം ആൾക്കാർക്ക് നമ്മളിലൊരു വിശ്വാസമുണ്ട്, സാധനം കൊണ്ടുപോയിട്ട് നല്ല അഭിപ്രായമാണ് ആൾക്കാർ പറയുന്നുണ്ട്. അതിനെ മാനിച്ചുകൊണ്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യും, നോക്കിയിട്ട് മാത്രം ആ ഉള്ളത് നല്ല രീതിയിൽ.
ഉള്ളത് നല്ല രീതിയിൽ കുറേശ്ശെ ചെയ്യാം.
യെസ്, ആ ചുരുക്കി പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
ഈ ഫാമിലേക്ക് വരാനുള്ള കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാണ്?
നമ്മൾ മലപ്പുറത്തുനിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മളെ ഫാം നിൽക്കുന്നുണ്ട്. കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ചട്ടിപ്പറമ്പ്, പടപ്പറമ്പ്, മക്കരപ്പറമ്പ്, രാമപുരം ഇതിൻ്റെയൊക്കെ ഒരു സെൻ്ററായിട്ടാണ് പൊരുന്നമൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ നമ്പറിൽ എനി ടൈം എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ എന്ത് ചെയ്യും, ഫാമിലെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് ചെയ്ത് തരും. അതേമാതിരി തന്നെ ബസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് ഫാമിക്ക് വരാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ വണ്ടിയും കാര്യങ്ങളും ഇല്ലാതെ ആൾക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. നമ്മൾ കുട്ടികളെ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കും വണ്ടിയിൽ. എല്ലാ പരിപാടിയും എല്ലാ കാര്യത്തിനും എന്ത് ചെയ്യും, സെറ്റപ്പാണ് ഇവിടെ.
അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാനും വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പൊരുന്നുമ്മൽ മുറ ഫാം കഴിഞ്ഞ ദിവസം എത്തിയ ലോഡാണ്. അപ്പോൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നല്ല കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. സമയം വൈകുന്നിടത്തോളം കുഞ്ഞുങ്ങൾ ചിലപ്പോൾ സെലക്ഷനൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ.